ആദ്യം ചേച്ചി പ്രണയം പറയുന്നു, സാറ് പറയുന്നു. ചേച്ചി പറയുന്നതായിരിക്കും കുറച്ചുകൂടെ രസം.
അല്ല അല്ല, പ്രണയം എന്ന് വെച്ചാൽ ശരിക്കും ഞാൻ പരിചയപ്പെടുമ്പോൾ അദ്ദേഹം സിനിമയിൽ സർവകലാശാല അല്ലല്ല വന്ന് എന്ന് വെച്ചാൽ സർവകലാശാല
വന്നു കഴിഞ്ഞു.
ആദ്യത്തെ പടം സർവകലാശാല.
മൂവി
ആ ആ ഓക്കെ.
ഫസ്റ്റിൽ ചെയ്യുന്ന ഇങ്ങനെ അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് പെരിയ കോളേജിൽ നിന്ന് പഠിത്തമൊക്കെ തൊലച്ച് ഒരാളിങ്ങനെ നടപ്പുണ്ട്, ക്ലാസ്സിൽ കയറാത്ത ഒരു
ആ ആ ചേച്ചി മെഡിക്കൽ കോളേജിൽ പഠിത്തമൊക്കെ തൊലച്ചിട്ട് നടന്നതാ.
അല്ല, അപ്പോഴത്തേക്ക് 8 കൊല്ലമായി, 8 കൊല്ലമായി.
അല്ല ക്ലാസ് അല്ല ക്ലാസ്സിൽ കയറാത്ത എന്നും തോറ്റു കിടക്കുന്ന ഒരാളെന്നുള്ള ഒരു അല്ല 4 വർഷം അല്ലടാ അല്ല 4 വർഷത്തെ
ചേച്ചി ചേച്ചി എന്ത് രസമായിട്ട് പറയുന്നേ.
അല്ലേ, ആന്റി ഹീറോയോട് സ്നേഹം തോന്നില്ലേ?
പഠിത്തം
അങ്ങനെ അങ്ങനെ ഹീറോ അല്ലേ, ആന്റി ഹീറോ.
ആ അങ്ങനെ ആയിരുന്നു. എന്ന് വെച്ചാൽ 4 വർഷം കൊണ്ട് പഠിക്കേണ്ടത് 8 വർഷം കൊണ്ട് ബേസ് ഇട്ട് പഠിക്കാന്ന് കളിയാക്കി നമ്മൾ പറയത്തില്ലയോ.
ആ ആ
അങ്ങനെ പഠിച്ച സ്കൂട്ടറിൽ വല്ലപ്പോഴും മെഡിക്കൽ കോളേജ് കയറും, തോന്നുമ്പോൾ കയറും, തോന്നുമ്പോൾ ഇറങ്ങും. ഒരു സിനിമ എന്ന് പറഞ്ഞ ജീവിതം തൊലച്ച ഒരാൾ ഇതേ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു, അപ്പോൾ എനിക്കിങ്ങനെ ഒരു കൗതുകം തോന്നി. ഇതെന്ന്
സാധാരണ ചേച്ചി എങ്ങനെയാണ് അഡ്രസ് ചെയ്തേ നോക്കൂ. 8 വർഷം കൊണ്ട് മെഡിസിൻ പഠിച്ച് 4 വർഷം പഠിക്കേണ്ടത് 8 വർഷം കൊണ്ട് പഠിച്ച് ക്ലാസ്സിലും കയറാതെ മെഡിക്കൽ കോളേജിലും കയറാതെ ആ ആ ഉഴപ്പിയത് കൊണ്ട് സപ്ലി എഴുതാൻ വേണ്ടി
4 വർഷം പഠിക്കണ്ട അത് അല്ല തോറ്റ് കിടക്കുന്ന നല്ലതറിയാം, അങ്ങനല്ല കേറത്തില്ല, ഉഴപ്പി സിനിമയ്ക്ക്
ആ
ആ സിനിമ
വേണ്ടി ഇങ്ങനെ ക്ലാസ്സിലൊന്നും കയറാതെ നടക്കുമ്പോൾ സിനിമ ആ ഒരു വർഷം എഴുതാതെ പോവും, പിന്നെ അടുത്ത വർഷം അങ്ങനെ
പിന്നെ സപ്ലി പിന്നെ ഇങ്ങനെ 6
ആ
ആ അങ്ങനെ ആ അങ്ങനെ.
മാസം കൂടുന്തോറും എഴുതാം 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 എന്ന് വിചാരിക്കും.
അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ ഭാഷയിൽ അഡീഷണൽ എന്ന് പറയും, അഡീഷണൽ.
ആ അഡീഷണൽ എഴുതി എഴുതി പിന്നെ അതങ്ങ് മനസ്സിലായി.
ഇവിടെ കറി നല്ല സൂപ്പറായിരിക്കും കേട്ടോ, പറഞ്ഞോട്ടെ, ഇതിനിടയ്ക്ക് നല്ലതായിരിക്കും, സൂപ്പറായിരിക്കും,
Thank you. Oh, certificate കിട്ടി തമ്പുരാനേ, ഇനി സമാധാനമായിട്ടിരുന്നെല്ലാം ചോദിക്കാം.
നന്നായിരിക്കും, ഭയങ്കര ഭയങ്കര taste.
അല്ല, നല്ല നല്ല നാടൻ നാടൻ മീൻകറി.
Thank you sir, thank you.
അല്ല ഇതിനിടയ്ക്ക് അത് പറയാൻ പറ്റുമോ പോയാലോ.
ആ എന്നുവെച്ചാ ചേച്ചി ബാക്കി കൂടെ പറഞ്ഞേ.
അന്നേരം അങ്ങനെ കണ്ടു, ഇങ്ങനെ സർവകലാശാല ഇതെടുത്തു. ഞാനിങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ സർവകലാശാല കാണാൻ നിൽക്കുമ്പം അതിനകത്തൊരു സീനകത്ത് കണ്ട് കയറിച്ചുണ്ട് ഇങ്ങനെ.
ആ
അപ്പോൾ ആരാണ്ട് അതേ അതാ ചെറിയ ഈ സ്ക്രിപ്റ്റ് എഴുതിയ. അപ്പോൾ ഇങ്ങനെ ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ചേച്ചി എങ്ങനെ സാറിനെ ഫസ്റ്റ്
ട്രിവാൻഡ്രത്ത് ഞങ്ങൾ ഇവർ
അല്ല, വീടിനടുത്താ.
കാണുന്നത്?
താമസിക്കുന്ന സെയിം കോളനിയിലാണ്.
ഓ ഓ ഓക്കെ.
ഞങ്ങൾ അതിൻ്റെ ഒരു വീടിനപ്പുറത്ത്. അന്ന് ഞാൻ BCom പഠിക്കുമ്പം അവധിക്ക് വരും, കോട്ടയം CMS പഠിക്കും.
ആ ഓക്കെ.
അപ്പോൾ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും പുള്ളിയെക്കുറിച്ച് നെഗറ്റീവ് എന്ന് വെച്ചാൽ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇത് പഠിക്കുന്നില്ല, പാവം വർഗീസ് വൈദ്യൻ്റെ ഇളയ മോനുണ്ട്, കാശ് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ പഠിക്കത്തില്ല, എന്തോ ചെയ്യും, കയറത്തില്ല കോളേജിൽ.
ആ പഠിക്കാതെ ഇങ്ങനെ ഉഴപ്പി നടക്കുക അന്നത്തെ കാലമല്ലേ. ആ പഠിക്കത്തില്ല, ഡോക്ടറിന് പഠിക്കാൻ കൊണ്ട് ചേർത്തു
ആ
പിന്നെ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പുച്ഛമുണ്ടല്ലോ,
നടക്കുകയല്ല. ആ ഒരു അതാ
മെഡിക്കൽ കോളേജിൽ ആ ആ
സ്മോളായിരിക്കും എന്നൊക്കെ അങ്ങ് പറഞ്ഞ ആൾക്കാരങ്ങ് പറഞ്ഞ്.
അതപ്പ എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് ഡോക്ടറിന് പഠിക്കാൻ കൊണ്ടാക്കിയവൻ ഇപ്പം സിനിമയും കളിച്ച് നടക്കുക എന്നൊക്കെ ഒരു പേര് ദോഷോ.
സിനിമ ആ ഇപ്പോഴല്ലേ ഫിലിമിനൊക്കെ ഒരു നല്ല ഒരു എല്ലാം നല്ല.
സത്യം.
പക്ഷെ അന്ന് ഞാൻ നടക്കുന്നത് സോമേട്ടൻ എന്നെ കൊണ്ടുപോകണം, MG Soman, സോമേട്ടൻ്റെ കൂടെ ഇപ്പോഴും.
ആ ഓക്കെ.
പിന്നെ ഡയറക്ടർ മോഹൻ, പിന്നെ വേണുചേട്ടൻ, ഈ മൂന്ന് പേരുടെ കൂടാണ് എൻ്റെ ലൈഫ് മുഴുവൻ.
ആ മോഹൻ സർ.
അപ്പം
ഓക്കെ. എന്നിട്ട് ചേച്ചി ബാക്കി പറഞ്ഞേ.
അപ്പം അങ്ങനെ എൻ്റെ പേരൻസ് എന്ന് എൻ്റെ ഫാദർ എഞ്ചിനീയർ. അപ്പം പിന്നെ ഇങ്ങനെ പഠിത്തമൊക്കെ ഇങ്ങനെ തുലച്ച് നടക്കുന്ന ഒരാൾ ചിന്തിക്കാൻ പോലും വയ്യ.
ചേച്ചിക്ക് എങ്ങനെ ഇഷ്ടം തോന്നിയേ?
അതെനിക്ക് എടാ ഇപ്പോഴും ഞാൻ ചില സമയത്ത് പറയും
ഇപ്പോഴും അറിയത്തില്ലെന്ന് എങ്ങനെയാ തോന്നിയെന്ന്.
ഞാനും ചോദിച്ചിട്ടുണ്ട് എന്ത് കണ്ടോടാ.
ഓക്കെ,
എന്തോ അന്ന് ശിശു വിവാഹം പോലെ.
അങ്ങ് പറ്റി. ഓക്കെ. ചേച്ചി ആരാ പറഞ്ഞു? ചേച്ചിയാണോ അങ്ങോട്ട് പറഞ്ഞത്, സാറാന്നോ പറഞ്ഞത്?
അങ്ങനെ ഇതില്ല, അറിയാ ഇഷ്ടമാണെന്നറിയാം.
ഇഷ്ടാന്നോ കെട്ടണോന്ന്? സാറിന് അറിയായിരുന്നോ ചേച്ചിക്ക് ഇഷ്ടാന്നുള്ളത്?
അല്ലല്ല ഇഷ്ടമെന്ന് പറഞ്ഞാൽ ചെറിയ തന്നെ തന്നെ വിചാരിട്ട് വലിച്ചായിരുന്നു. ആ ആ കേട്ടെ ആ വലിച്ചങ്ങോട്ടോട്
സാർ എന്നാ ആദ്യം പറഞ്ഞു
നമ്മളങ്ങനെ ചെറിയ നമ്പർ ഇടുമല്ലോ, നോക്കി.
ഒന്ന് ഇട്ട് നോക്കി വീഴുന്നേ വീണോട്ടെ എന്ന്.
എനിക്ക് പിന്നെ ബേസിക്കലി ഈ പുള്ളി ഇദ്ദേഹം ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് നമ്മൾ ഈ സാധാരണ ഞാൻ കാണുന്ന എൻ്റെ എല്ലാ തമാശകൾക്കും പൊട്ടിച്ചിരിക്കുന്നവരെയാണ് കാണുന്നത്.
ആ,
ഇത് മാത്രം ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കും. അപ്പം നമുക്ക് ഇത് ചിരിക്കാതെ ഒരാളെ ഏക്കുന്നില്ല, അത് അങ്ങനെ ഒരു ഇത് കാണുമ്പോൾ നമുക്കൊരു ഇത് തോന്നുമല്ലോ, പുള്ളി മാത്രമേ ഉള്ളൂ സീരിയസ് ആയിട്ടിരിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞിട്ട് ഏക്കുന്നുമില്ല. ഇങ്ങനെ ആരപ്പാ.
അപ്പം അങ്ങനെ ഒരു ഇഷ്ടം നോട്ട് ചെയ്തിട്ട് ഇത് ചെയ്തു.
അപ്പൊ ചേച്ചി ഇങ്ങനെ നോട്ട് ചെയ്ത് തുടങ്ങി
പിന്നെ അത് എപ്പോഴോ അത് അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും അത് അങ്ങ് പറഞ്ഞു.
നടന്നു.
പിന്നെ ഏതായാലും വലിയ വിവാദമായിരുന്നു. ഏതാ പിന്നെ
ആണോ? ഈ ബാക്ക്ഗ്രൗണ്ട് കാരണം ആ പഠിക്കാത്തോണ്ട്.
ഇത് ഈ പഠിത്തത്തിൻ്റെ കാരണം മേടിക്കും. പിന്നെ അപ്പ കല്യാണം കഴിഞ്ഞപ്പം അപ്പ പിന്നെ എന്നോട് പറഞ്ഞു, ഇനിയും തത്തമ്മ, തത്തമ്മ എന്നെ വീട്ടിൽ വിളിക്കുന്ന തത്തമ്മ എന്നാണ്, എല്ലാവർക്കും അങ്ങനെ അറിയത്തുള്ളൂ എന്നെ.
സാറിൻ്റെ അപ്പ ആ
അപ്പം തത്തമ്മ ഏൽപ്പിച്ചേക്കുന്നു, ഇനിയും മുതൽ
നന്നാക്കിക്കോണം,
പഠിത്തം ഇമ്പോർട്ടൻറ്റ്, സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നടക്കും, നീ അത് നന്നായിട്ട് നോക്കി പഠിപ്പിച്ചു. ശരി ഓക്കെ അപ്പ എന്ന് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജ് ബുക്കൊക്കെ എല്ലാം തട്ടിക്കുടഞ്ഞ് എടുത്ത് മെഡിക്കൽ കോളേജിൽ പോയി തുടങ്ങി.
എണീപ്പിച്ചു.
പോയി വരാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു പഠിക്കാൻ രണ്ട് സ്റ്റുഡിയോസായിട്ടും കൂടിയിരുന്ന എൻ്റെ ഇത് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് മെഡ്രാസിൽ നിന്ന് സുരേഷ് ബാലാജിയുടെ ഫോൺ വരുന്നത്, ഉള്ളടക്കം പടത്തിന് വേണ്ടിയിട്ട്.
ഓ, അപ്പം ആ
ഞാൻ ലാൽ സലാം ഷൂട്ടിംഗ് നടക്കുമ്പോൾ ലാലിൻ്റെ അടുത്ത് ഇങ്ങനെ ത്രെഡ് പറഞ്ഞായിരുന്നു.
പിന്നെ
ആ
ലാൽ സുരേഷിനോട് പറഞ്ഞു. അപ്പോൾ സുരേഷിനെ വിളിച്ചു പറഞ്ഞു, can you come the next flight tomorrow. Suresh ബാലാജിയാണ് വിളിക്കുന്നത്.
പിന്നെ നമ്മൾ കിട്ടിയ താമസമല്ലേ, അതിനെ കളഞ്ഞില്ല.
അപ്പം ഞാൻ പോകാൻ നേരത്ത് പറഞ്ഞു, ജീവിതം തൊലച്ച് ഡോക്ടറാകത്തില്ലെന്ന് ഉറപ്പായല്ലോ.
ഞാൻ സിനിമ ഫീൽഡിലൊന്നും നമുക്ക് പരിചയമില്ലല്ലോ.
അല്ല അവര് അല്ല അതല്ല, അവരുടെ വീട്ടുകാരും ഡോക്ടറെ കൊണ്ടല്ലേ
ആ സത്യം.
അതെ,
കെട്ടിക്കുന്നെന്നുള്ളതാണല്ലോ പ്രതീക്ഷ.
ആ ശരിയാ.
വലിയ ചതിയല്ലേ ചെയ്യുന്നത്.
അതാരാ പറഞ്ഞ ശരിക്കും ഈ ഡയലോഗ് അല്ല അന്നേരം ചേച്ചി പറഞ്ഞായിരുന്നോ?
ആ അതൊരു ചെറിയ ഇത് എൻ്റെ പാഷനാണ്, ഇത് മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ.
പരീക്ഷ പിന്നെ എഴുതാമല്ലോ. ഈ പടമൊക്കെ മാറിപ്പോയപ്പോ.
പട സത്യം.
Annie's Kitchen. Let's cook with love.